അർജുനെ തേടിയുള്ള യാത്ര ഇപ്പോഴും ദുരൂഹതയാണ്. ഇന്ന് ഗംഗാവാലി പുഴയുടെ അരികിൽ നിന്നും, അതായത് ഗംഗാവാലി പുഴയും കടലും ചേരുന്ന ഭാഗത്തായിട്ട് ഇന്നൊരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അത് അർജുൻ്റേതാണോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. അതുവഴി പോകുന്ന, അതായത് മത്സ്യം പിടിക്കാൻ പോകുന്ന തൊഴിലാളികളാണ് ഇത് കണ്ടത്. ഇപ്പോൾ നിലവിൽ ആ മൃതദേഹം അവർ ബോട്ടിൽ കരക്കെത്തിച്ചിട്ടുണ്ട്. അർജുന്റെ കുടുംബത്തിന് അത് അർജുൻ്റെതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് DNA test വേണമെന്നാണ് അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ ഈശ്വർ മാൽപെ എന്ന വ്യക്തി അവിടെ, അതായത് അർജുനായിട്ടുള്ള തിരച്ചിൽ, ആ ലോറി കിടന്ന ഭാഗത്ത് തിരച്ചിൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് അവിടെ ചെല്ലുകയും പക്ഷെ കർണാടക സർക്കാർ അത് നിരസിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അവിടെ ചെന്ന് ഞാൻ അത് അവിടെ എന്താ പറയുക രക്ഷാപ്രവർത്തനം നടത്താം, വണ്ടി കണ്ടെത്താൻ പറ്റുമെന്ന് നോക്കാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചെങ്കിലും കർണാടക സർക്കാർ അതിനോട് യോജിച്ചില്ല. കാരണം അവർ പറഞ്ഞു അദ്ദേഹത്തോട് അവിടെ ഇറങ്ങി രക്ഷാപ്രവർത്തനം നടത്തണ്ട എന്നുള്ള രീതിയിലാണ് കർണാടക സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നിലവിൽ കിട്ടിയ മൃതദേഹം അത് 3 ദിവസം മുമ്പ് അവിടെ തന്നെ ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആണോ എന്നുള്ള രീതിയിലുള്ള ചർച്ചയുണ്ടായി. അങ്ങനെ നിലവിൽ അവരുടെ കുടുംബം അവിടെ വരികയും ബോഡി തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ആ മൃതദേഹം അർജുന്റേതല്ല ആ മൃതദേഹം. ആ മൃതദേഹം 3 ദിവസം മുമ്പ് കാണാതായ ജാർഖണ്ഡ് സ്വദേശിയുടേതാണ്. ആ മത്സ്യത്തൊഴിലാളിയായ ജാർഖണ്ഡ് സ്വദേശിയുടെ മൃതദേഹമാണ് ഇപ്പോൾ കടലിന്റെ തീരത്ത് നിന്നും ഗംഗാവാലി പുഴയുടെയും കടലിന്റെയും ഭാഗത്ത് നിന്ന് ഇപ്പോൾ കിട്ടിയ മൃതദേഹം അത് ജാർഖണ്ഡ് സ്വദേശിയുടേതാണ്. ഇനിയും നമ്മൾ അർജുനായിട്ട് കാത്തിരിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും നാളുകളായിട്ട് arjun എവിടെയാണ്, അർജുന്റെ ലോറി എവിടെയാണ് എന്നുള്ള ഒരു സ്ഥിരീകരണവും നിലവിലുണ്ടായിട്ടില്ല. അപ്പൊ ഇനിയും നമുക്ക് അർജുനായിട്ടുള്ള കാത്തിരിപ്പ് തുടരുക തന്നെ വേണം. എന്നെങ്കിലും ഒരു നാൾ അർജുനനെ കിട്ടുമെന്നുള്ള വിശ്വാസമാണ് നമുക്കും നിങ്ങളായ ജനങ്ങൾക്കും ഉള്ളത്. അർജുന്റെ തിരച്ചിൽ നടത്താൻ വീണ്ടും പുതിയ രക്ഷാപ്രവർത്തനത്തിനിറങ്ങാൻ പുതിയ എക്യുപ്മെന്റ്സുകൾ കൊണ്ടുവരാൻ ഇരുന്ന സമയത്താണ് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ നാട്ടിൽ wayanadu ടിൽ ഒരു വലിയ urulpottal ഉണ്ടാവുകയും ഒരുപാട് പേർ, 400-ൽ പരം പേർ മരണപ്പെടുകയും ചെയ്തത്. അതൊരു ദുഃഖകരമായ വാർത്തയായിരുന്നു, അതീവ ദുഃഖകരമായ വാർത്തയായിരുന്നു. അതുകൊണ്ട് തന്നെ അർജുനിന്റെ രക്ഷാപ്രവർത്തനവും അർജുനെ തേടിയുള്ള യാത്രയും ഈ ദുരന്തത്തിൽ നമ്മൾക്ക് പെട്ടെന്ന് മറക്കേണ്ടി വന്നു. കാരണം എന്താന്ന് വെച്ചാൽ അതിലും അതികഠിനമായ ഒരു ദുരന്തമായിരുന്നു നമ്മുടെ വയനാട്ടിൽ നടന്നത്. അതുകൊണ്ട് അർജുനായിട്ടുള്ള കർണാടക സർക്കാർ ഇപ്പോൾ ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്നോ ഉള്ള ഒരു വിവരം നമുക്കുണ്ടായില്ല. അതിന്റെ ഇടയിലാണ് ഇപ്പോൾ ഷിരൂരിൽ നിന്ന് ഒരു മൃതദേഹം കിട്ടുകയും ആ വാർത്തയിലേക്ക് നമ്മൾ വീണ്ടും പോവുകയും ചെയ്തത്. എന്തായാലും നമുക്ക് ഒരു ദിവസം അർജുനെ നമുക്ക് തിരിച്ചു കിട്ടുമെന്നുള്ള വിശ്വാസവും പ്രാർത്ഥനയോടും കൂടി നമുക്ക് അർജുനു വേണ്ടി കാത്തിരിക്കാം.